നമസ്കാരം. BSNL വരിക്കാർക്ക് ക്രിസ്മസിന് മുമ്പ് BSNLന്റെ വക ഒരു പുത്തൻ സമ്മാനം എത്തിയിരിക്കുകയാണ്. മുമ്പ് BSNL 666 രൂപ നിരക്കിൽ ഒരു കിടിലൻ റീചാർജ് പ്ലാൻ ലഭ്യമാക്കിയിരുന്നു. എന്നാൽ അടുത്തിടെ ആ പ്ലാൻ BSNL പിൻവലിച്ചു. ആളുകൾക്ക് ഏറെ ഇഷ്ടമായിരുന്ന ഒരു പ്ലാൻ പിൻവലിച്ചതിൽ BSNLനെതിരെ ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു പുതിയ പ്രീപെയ്ഡ് പ്ലാന് 628 രൂപ വിലയിൽ അവതരിപ്പിച്ചുകൊണ്ട് BSNL ആ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്തിരിക്കുകയാണ്. 84 ദിവസ വാലിഡിറ്റിയിലാണ് പുതിയ BSNL prepaid plan എത്തിയിരിക്കുന്നത്. കേരളത്തിലെ BSNL വരിക്കാർക്ക് BSNL self care app പരിശോധിച്ചാൽ പുതിയ 628 രൂപയുടെ പ്രീപെയ്ഡ് പ്ലാൻ കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ BSNL പിൻവലിച്ച 666 രൂപയുടെ പ്ലാനിൽ ലഭ്യമായിരുന്ന അത്ര ആനുകൂല്യങ്ങൾ ഇപ്പോൾ അവതരിപ്പിച്ച 628 രൂപയുടെ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നില്ല. എങ്കിലും സ്വകാര്യ ടെലികോം കമ്പനികളുടെ പ്ലാനുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 628 രൂപയുടെ BSNL plan ഭേദമാണ്. ആദ്യം BSNL നിർത്തലാക്കിയ 666 രൂപയുടെ പ്ലാനിൽ ലഭ്യമായിരുന്ന ആനുകൂല്യങ്ങൾ നോക്കാം. 105 ദിവസ വാലിഡിറ്റിയിൽ ദിവസം 2 GB high speed data, unlimited calling, ദിവസം 100 SMS എന്നിവയാണ് 666 രൂപയുടെ BSNL plan വാഗ്ദാനം ചെയ്തിരുന്നത്. അതായത് ഒരു ഉപയോക്താവിന് 3 മാസത്തിലധികം കാലയളവിലേക്ക് എല്ലാ മികച്ച ആനുകൂല്യങ്ങളും സഹിതം ലഭ്യമായിരുന്ന പ്ലാനായിരുന്നു ഇത്. പുതിയ 628 രൂപയുടെ BSNL prepaid പ്ലാനിലെ ആനുകൂല്യങ്ങൾ നോക്കിയാൽ 84 ദിവസ വാലിഡിറ്റിയിലാണ് ഈ പ്ലാൻ എത്തുന്നത്. അൺലിമിറ്റഡ് കോളിംഗ്, ദിവസം 3 GB ഡാറ്റ, പ്രതിദിനം 100 SMS എന്നിവയാണ് ഈ പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ. ഇതോടൊപ്പം ചില അധിക ആനുകൂല്യങ്ങളും BSNL വാഗ്ദാനം ചെയ്യുന്നുണ്ട്. BSNL Tunes, Hardy Games, Challenge Selena Games, Astrotel and Game On services, Gamium, listen podcast services, Sing Music, Wow Entertainments എന്നിവയാണ് ഈ പ്ലാനിലെ അധിക ആനുകൂല്യങ്ങൾ. ഈ BSNL പ്ലാനിന്റെ പ്രതിദിന ചെലവ് 7 രൂപ 47 പൈസയാണ്. BSNL self care app വഴി റീചാർജ് ചെയ്യുമ്പോൾ 2% ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. അതിനാൽ 628 രൂപയുടെ പ്ലാന് ആപ്പ് വഴി റീചാർജ് ചെയ്താൽ 615 രൂപ 44 പൈസ മാത്രമേ ചിലവാകൂ. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ BSNL 599 രൂപ നിരക്കിൽ ഒരു പ്രീപെയ്ഡ് പ്ലാൻ നേരത്തെ തന്നെ ലഭ്യമാക്കിയിട്ടുണ്ട്. BSNL 599 രൂപ പ്രീപെയ്ഡ് പ്ലാനിന്റെയും പുതിയ 628 രൂപ പ്രീപെയ്ഡ് പ്ലാനിന്റെയും പ്രധാന ആനുകൂല്യങ്ങൾ സമാനമാണ്. അതായത് വാലിഡിറ്റി, കോളിംഗ്, SMS, ഡാറ്റ എന്നീ ആനുകൂല്യങ്ങൾ രണ്ട് പ്ലാനുകളിലും ഒന്ന് തന്നെയാണ്. അധിക ആനുകൂല്യങ്ങളുടെ കാര്യത്തിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. 599 രൂപയുടെ പ്ലാനിൽ 628 രൂപയുടെ പ്ലാനിൽ കാണുന്ന അധിക ആനുകൂല്യങ്ങളൊന്നും ഇല്ല. മാത്രമല്ല, ആപ്പ് വഴി 599 രൂപയുടെ BSNL prepaid plan recharge ചെയ്യുമ്പോൾ 3 GB ഡാറ്റ എക്സ്ട്രാ ലഭ്യമാക്കുകയും ചെയ്യും. മാത്രമല്ല, 599 രൂപ പ്ലാനിൽ പ്രതിദിന ചെലവും കുറവാണ്. അതായത് പ്രതിദിനം 7 രൂപ 13 പൈസ മാത്രമേ ചെലവ് വരുന്നുള്ളൂ. അതിനാൽ 628 രൂപയുടെ പ്ലാനിൽ കാണുന്ന അധിക ആനുകൂല്യങ്ങൾ ആവശ്യമില്ലെങ്കിൽ 599 രൂപയുടെ പ്ലാനാണ് ലാഭകരം.